എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് പ്രവാസികൾ വളരെയധികം കൂടുതലാണ്. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റ് രാജ്യങ്ങളിലോ പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ജോലി ചെയ്ത് മടങ്ങിയെത്തിയിട്ടുള്ള ആളുകൾ നിരവധിയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയാണ്, ഏറ്റവും വലിയ ഒരു ആശ്വാസമാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. അറുപത് വയസ്സിന് ശേഷമാണ് പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. മറ്റ് ക്ഷേമ പെൻഷനുകളെ പോലെയൊന്നുമല്ല.
മറ്റ് ക്ഷേമ ബോർഡ് പെൻഷനുകളായാലും അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായാലും കുടിശ്ശിക വരുന്ന സമയത്ത് പ്രവാസി ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി പത്ത് പേരുടെ പ്രവാസി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു. ഇതിനായി ഇരുപത്തിനാല് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ അപേക്ഷ സമർപ്പിച്ച ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെൻഷൻ ഗുണഭോക്താക്കളുടെ അപേക്ഷയും തീർപ്പാക്കിയിട്ടുണ്ട്. ഇതിനായി നാല് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്.
അത് ആയിരത്തി അറുന്നൂറല്ല, മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയുമാണ്. ഈ ഒരു പെൻഷൻ നിങ്ങൾക്കും ലഭിക്കും. നിങ്ങളൊരു രണ്ട് വർഷമെങ്കിലും പ്രവാസിയായിട്ട് ജീവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. ഇനി അൻപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അഞ്ചു വർഷത്തെ കുടിശ്ശിക അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പദ്ധതിയിലേക്ക് ചേരാവുന്നതാണ്. പ്രസവാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം, മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളെല്ലാം ഈ പ്രവാസി ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രവാസി ക്ഷേമ ബോർഡിൽ ഇനിയും അംഗങ്ങളല്ലാത്ത പ്രവാസികളോ അല്ലെങ്കിൽ മുമ്പ് പ്രവാസികളായിരുന്ന ആളുകളോ ഉണ്ട് എങ്കിൽ ഈ പദ്ധതിയിൽ അംഗമാവുക. ഇത്രയും വലിയ ഒരു തുക മുടങ്ങാതെ പ്രവാസി പെൻഷൻ ലഭിക്കുമ്പോൾ ഇത് ആരും നഷ്ടപ്പെടുത്തരുത് എന്നാണ് പ്രധാനമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. മൂന്ന് വിഭാഗത്തിലാണ് പ്രവാസി ക്ഷേമ ബോർഡിൽ നമുക്ക് അംശാദായം അടക്കാൻ കഴിയുക. ഒന്ന് എ, ഒന്ന് ബി, രണ്ട് എ, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് ലഭിക്കുക. അത് ഒന്ന് എ എന്ന് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ള പ്രവാസികളാണ്, അവർ ഇപ്പോഴും രാജ്യത്തിന് പുറത്താണ്, അങ്ങനെയുള്ള ആളുകളാണ് ഒന്ന് എ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ. ഒന്ന് ബി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും പ്രവാസികളായിരിക്കുകയും നാട്ടിൽ മടങ്ങിയെത്തി സ്ഥിര താമസമാക്കുകയും ചെയ്ത ആളുകളാണ്, അവരാണ് ഒന്ന് ബി പ്രവാസികൾ. ഇനി രണ്ട് എ വിഭാഗക്കാരുണ്ട്. അവർ കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ട് നിൽക്കുന്ന ആളുകൾ, മറ്റ് ജോലിയായിട്ട് കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവർക്കെല്ലാം പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗത്വം എടുക്കാവുന്നതാണ്. W W W dot Kerala Pravasi dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗങ്ങളാവേണ്ടത്. ഇതിൽ അംശാദായം വരുന്നത് ഒന്ന് എ വിഭാഗം, അതായത് ഗൾഫിലുള്ള ആളുകൾക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് അംശാദായം അടയ്ക്കേണ്ടി വരുന്നത്. നാട്ടിലുള്ള ആളുകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു വർഷത്തേക്ക് അംശാദായം അടയ്ക്കേണ്ടി വരുന്നത്. മുപ്പത് വയസ്സിൽ ചേർന്നിട്ട് ഈ അറുപത് വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ ഏഴായിരം രൂപയോളമാണ് പെൻഷൻ ലഭിക്കുക. മുമ്പുണ്ടായിരുന്ന പോലെയല്ല, പ്രവാസി ക്ഷേമ ബോർഡിൽ പെൻഷൻ വർധനവെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയ പെൻഷൻ ഇപ്പോൾ ലഭിക്കുന്നത് മൂവായിരവും മൂവായിരത്തി അഞ്ഞൂറുമാണ്. മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരം ആയിരുന്നു, അതെല്ലാം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രവാസി ക്ഷേമ ബോർഡിൽ പെൻഷൻ വർധനവുണ്ട്, ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒന്ന് എ വിഭാഗത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നത്. അതായത് ഇപ്പോഴും ഗൾഫിൽ ഉള്ള ആളുകൾക്ക്, അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മൂന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലഭിക്കുന്നത്. അതിൽ അംശാദായം അടച്ച ആളുകൾക്ക്. ഇനി ഒന്ന് ബി വിഭാഗത്തിൽ, അതായത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയിട്ട് ക്ഷേമ ബോർഡിൽ അംശാദായം അടച്ച അവർക്ക് കുറഞ്ഞ തുകയാണ് അംശാദായം അടച്ചിരുന്നത്. അവർക്ക് പെൻഷൻ ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. അഞ്ചു വർഷത്തിന് താഴെ അംശാദായം അടച്ചവർക്കാണ് ഈ മൂവായിരം രൂപ ലഭിക്കുന്നത്. അതിൽ കൂടുതൽ അംശാദായം അടച്ചവർക്ക് പെൻഷൻ തുകയിലും വർധനവുണ്ടാകും. നേരത്തെ പറഞ്ഞതുപോലെ ഏഴായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇനി രണ്ട് എ വിഭാഗത്തിൽ, അതായത് കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ട് ജീവിച്ച ആളുകൾ, അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവർക്കും ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. നേരത്തെ അത് രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു, അത് മൂവായിരം രൂപയാക്കിയിട്ടുണ്ട്. അഞ്ചു വർഷത്തിൽ കൂടുതൽ അംശാദായം അടച്ചിട്ടുണ്ട് എങ്കിൽ അംശാദായത്തിനനുസരിച്ച് ഈ മൂവായിരത്തിൽ കൂടുതൽ പെൻഷൻ ലഭിക്കുന്നതാണ്. പതിനെട്ട് വയസ്സിൽ ചേർന്ന ആളുകൾക്ക് അതിനനുസരിച്ചുള്ള പെൻഷൻ ലഭിക്കും. ഏഴായിരം രൂപയ്ക്ക് മാസം പെൻഷൻ ലഭിക്കും. അത് മുടങ്ങാതെ ലഭിക്കുന്ന പെൻഷനാണ്. കൃത്യമായിട്ട് എല്ലാ മാസവും അഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.
ബൈ.